കുവൈറ്റിലാണ് നമ്മളെല്ലാം ഒരുപോലെ ഞെട്ടിക്കുന്ന, സങ്കടത്തിലാക്കുന്ന അപകടമുണ്ടായിരിക്കുന്നത്. മലയാളികൾ താമസിക്കുന്നിടത്തുണ്ടായ തീപിടുത്തത്തിൽ നാൽപ്പത്തിയൊൻപത് പേരുടെ മരണം ഏകദേശം സ്ഥിരീകരിക്കുകയാണ്. അതിൽ പത്തിലേറെ പേർ മലയാളികളാണ്. ആറ് പേരുടെ പേരുവിവരങ്ങൾ ലഭ്യമാണ്. അതിൽ പത്തനംതിട്ട സ്വദേശികളായ രണ്ട് പേർ ഇപ്പോൾ മരിച്ചതായി തിരിച്ചറിഞ്ഞിട്ടുണ്ട്. പത്തനംതിട്ട വാഴമുട്ടം സ്വദേശിയായ പി വി മുരളീധരൻ, പന്തളം സ്വദേശിയായ ആകാശ് എസ് നായർ എന്നിവരാണ് ഈ തീപിടുത്തത്തിൽ മരിച്ചത്. ആകാശിന്റെ വീട്ടിൽ നിന്ന് വിവരങ്ങൾ സി കെ അഭിലാൽ നൽകും.
പന്തളം മുടിയൂർക്കോണ ഇന്ധന പമ്പിന് സമീപത്താണ് ആകാശിൻ്റെ വീട്. അമ്മയും സഹോദരിയുമാണ് ഉള്ളത്. സഹോദരി വിവാഹിതയാണ്. അച്ഛൻ ഏറെക്കാലത്തിന് മുൻപ് മരിച്ചുപോയിരുന്നു. ആകാശിൻ്റെ ജോലി സംബന്ധമായ വിവരങ്ങളിലേക്ക് കടന്നാൽ എട്ട് വർഷമായി കുവൈറ്റിൽ ജോലി ചെയ്ത് വരികയായിരുന്നു. ഈ ഒന്നേ മുക്കാൽ വർഷം മുൻപാണ് നാട്ടിൽ എത്തി മടങ്ങിയത്. ഈ അടുത്ത ഓണത്തിന് വരുമെന്നുള്ള അറിയിപ്പ് ലഭിച്ചിരുന്നു. വിവാഹാലോചന അടക്കം മുറുകി വരുന്ന ഒരു ഘട്ടത്തിലാണ് ഈ അപകടവും മരണവും ഒക്കെ തന്നെ സംഭവിച്ചിട്ടുള്ളത്. ആകാശിൻ്റെ ചെറിയച്ഛൻ നമ്മോടൊപ്പം ചേരുന്നുണ്ട്.
എൻ്റെ മകൻ്റെ മൊബൈലിൽ ഏഴ് മണിക്ക് മെസ്സേജ് വന്നെന്ന് പറഞ്ഞു. എന്നെ വന്ന് ഈ മെസ്സേജ് കാണിച്ചിട്ട് പറഞ്ഞു. അപ്പോൾ അവനെ നമ്മൾ വീട്ടിൽ കണ്ണനെന്നാണ് വിളിക്കുന്ന ആകാശിനെ. കണ്ണൻ താമസിച്ച ഫ്ലാറ്റിന് തീ പിടിച്ചു. അപ്പോൾ നമ്മുടെ വീടിൻ്റെ പരിസരത്തുള്ള ഒരു പയ്യനാണ് ഈ മെസ്സേജ് ഇട്ടത്. ആ ഈ പയ്യനും അതിൻ്റെ ഓപ്പോസിറ്റിലാണ് താമസിക്കുന്നത്. അപ്പം എന്നെ കാണിച്ച്, അപ്പം ഞാൻ പറഞ്ഞു, ഇവിടെ ആരോടും പറയണ്ട, നമ്മളിതിൻ്റെ കറക്റ്റ് ഡീറ്റെയിൽസ് അറിഞ്ഞിട്ട് വീട്ടിൽ ഈ പെണ്ണുങ്ങളടുത്ത് പറഞ്ഞാൽ മതിയെന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ അവന് നിരന്തരം കുവൈറ്റിലുള്ള അവൻ്റെ സുഹൃത്തുക്കൾ, ഇവിടെ തന്നെ ഈ പരിസരത്തുള്ള അഞ്ചാറ് പേരുണ്ട് സുഹൃത്തുക്കൾ, അവരുമായിട്ട് നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരുന്നു. മെസ്സേജ് അയച്ചു, ഫോൺ ചെയ്ത് ഇങ്ങനെ ബന്ധപ്പെട്ടുകൊണ്ടിരുന്നു. പക്ഷേ ഉച്ച അപ്പോൾ ഒരു പിന്നെ പതിനൊന്ന് മണിയായപ്പോൾ ഒരാൾ പറഞ്ഞു, ഒരു തമിഴ് ഒരു പയ്യനും ഇവനും കൂടെ റൂമിൽ നിന്ന് ഓടിപ്പോന്ന കണ്ടെന്ന് പറഞ്ഞു. പക്ഷേ അപ്പോൾ നമ്മൾ ഒരു വിശ്വാസം ഉണ്ടായിരുന്നു, ആ രക്ഷപ്പെട്ടെന്ന്. പക്ഷേ നമ്മൾ പിന്നെ ഇവൻ്റെ ഫോണിൽ വിളിക്കുമ്പോൾ ഫോണ് റിങ് അടിക്കുന്നുണ്ട്, ആരും എടുക്കുന്നില്ല. അപ്പോൾ രണ്ട് മണി വരെ ഇങ്ങനെ നിരന്തരം വിളിച്ചുകൊണ്ടിരുന്നു. രണ്ട് മണി കഴിഞ്ഞ് സ്വിച്ച് ഓഫ് ആയി മൊബൈൽ. ഇവൻ്റെ ഒരു സുഹൃത്തുണ്ട് വിഷ്ണു എന്ന് പറയുന്നത്. അപ്പോൾ പുള്ളിയായിട്ട് പിന്നെ ബന്ധപ്പെട്ട് അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു ലിസ്റ്റ് അവൻ്റെ മോ ഈ മധുവിൻ്റെ മൊബൈലിൽ വന്നു, നമ്മളെ കൊണ്ട് കാണിച്ച്. അപ്പം അന്നേരമൊന്നും ആകാശിൻ്റെ പേരൊന്നും ടി വിയിലൊന്നും എഴുതി കാണിച്ചിട്ടില്ല. പക്ഷേ ഈ ലിസ്റ്റിനകത്ത് അവൻ്റെ പേരുണ്ടായിരുന്നു. അപ്പോഴേ നമ്മൾ ഇത് ചെയ്തു, ഓക്കെ എന്ന്. അപ്പോൾ ഏത് ഹോസ്പിറ്റലാണെന്ന് ചോദിച്ചു. അപ്പോൾ മൂവാറ് ഹോസ്പിറ്റലാന്ന് പറഞ്ഞു. ഈ അരുൺ എന്ന് പറഞ്ഞ അവൻ്റെ സുഹൃത്ത് അവിടെ പോയി വിവരങ്ങളെല്ലാം കളക്ട് ചെയ്തിട്ട് എല്ലാം സ്ഥിരീകരിക്കുമായിരുന്നു. അങ്ങനെയാണ് നമ്മളിത് സ്ഥിരീകരിച്ചത്.
പക്ഷെ നമുക്കത് നേരിട്ട് അവൻ്റെ അമ്മയോടോ എൻ്റെ വീട്ടിൽ എൻ്റെ ഭാര്യയോടോ എൻ്റെ മക്കളോടോ ഒന്നും പറയാൻ പറ്റത്തില്ല നമുക്ക്. പെട്ടെന്ന് അവരുടെ വീട്ടിലെ ടി വി ഓൺ ചെയ്ത് ആദ്യമേ അവൻ്റെ പേരാണ് കാണുന്നത്. അങ്ങനെയാണ് അവൻ്റെ അമ്മയും എല്ലാവരും ബാക്കിയുള്ള ഇവിടുത്തെ സ്ത്രീജനങ്ങൾ മൊത്തം അറിയുന്നത്. ഞങ്ങളാരും അതുവരെയും പറയാതെ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ഇവിടുത്തെ എം പിയുടെ ആന്റോണിയാണ് ആന്റോ ആന്റണി സാറിൻ്റെ നമ്പർ തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എല്ലാവരുമായിട്ട് ഇങ്ങനെ നിരന്തരം ബന്ധപ്പെടുന്നുണ്ട്. നമുക്ക് എത്രയും പെട്ടെന്ന് ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്.
സങ്കടകരമായ അവസ്ഥയാണ്. ആകാശിൻ്റെ ബന്ധുവാണ് സംസാരിക്കുന്നത്. രാവിലെ മുതൽ ആ വിവരങ്ങൾ അറിയുന്നതും വീട്ടിലതെങ്ങനെ പറയുമെന്നറിഞ്ഞുള്ള ബുദ്ധിമുട്ട് ടി വിയിലൂടെയാണ് കണ്ടത് എന്നുകൂടി അദ്ദേഹം പറയുകയുണ്ടായി. നമുക്ക് ഈ വിവരങ്ങൾ സ്ഥിരീകരിക്കപ്പെട്ട് കഴിയുമ്പോൾ അത് കൊടുക്കാതെയും നിവൃത്തിയില്ല. പലപ്പോഴും ചില വീടുകളിലെങ്കിലും വാർത്ത അറിയാതെ ചാനലുകളിലൂടെ കാണുമ്പോൾ ഞെട്ടലുണ്ടാക്കുന്നുണ്ട് എന്നും അറിയാം. പക്ഷേ ചിലപ്പോഴെങ്കിലും അതൊരു ഗതികെട്ട അവസ്ഥ കൂടിയാണ്. പ്രേക്ഷകർ മനസ്സിലാക്കുമെന്ന് കരുതുന്നു.